കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ KGMOAയുടെ 58-ാം സംസ്ഥാന സമ്മേളനം വന്ദനം 2025 ജനുവരി 18, 19 തീയതികളിൽ കോട്ടയം കുമരകം KTDC water സ്കേപ്സിൽ ഡോക്ടർ CN Sugathan നഗറിൽ വെച്ച് നടക്കും. 18-ന് രാവിലെ 8:30 മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ TN Suresh പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും. 10 മണിക്ക് സഹകരണ, തുറമുഖ, ദേവസ്വം മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ K Venugopal memorial medical തുടർ വിദ്യാഭ്യാസ പരിപാടി, സംസ്ഥാന ജനറൽ ബോഡി യോഗം, മുതിർന്ന നേതാക്കളെ ആദരിക്കൽ ചടങ്ങുകൾ എന്നിവയും അന്നേ ദിവസം നടക്കും. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള സംസ്ഥാനതല ആരോഗ്യ പ്രശ്നോത്തരി, അമൃതകിരണം മെഡി IQ season 7 grand finale, കുടുംബസംഗമം, കലാസന്ധ്യ തുടങ്ങിയ വിനോദ പരിപാടികളും സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി 1000-ത്തോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ രണ്ടാം ദിനമായ 19-ന് രാവിലെ നടക്കുന്ന പൊതുസമ്മേളനം ആരോഗ്യ, വനിതാ ശിശുക്ഷേമ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 2025 വർഷത്തെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേൽക്കും. 2024-ലെ ആരോഗ്യരംഗത്തെ മികച്ച റിപ്പോർട്ടിംഗിനുള്ള ഡോക്ടർ MP Sathyanarayanan memorial മാധ്യമ award reporter TV chief reporter Sanio CSന് കൈമാറും. ആരോഗ്യരംഗത്തെ മികച്ച സന്നദ്ധ പ്രവർത്തനത്തിനുള്ള doctor SV Satheesh Kumar memorial award Kozhikode ജില്ലാ ആസ്ഥാനമാക്കി രക്തദാന രംഗത്ത് മികച്ച സേവനം കാഴ്ചവെക്കുന്ന ഹോപ്പ് എന്ന സംഘടനയ്ക്ക് സമ്മാനിക്കും. കൂടാതെ മികച്ച ഡോക്ടർ അവാർഡുകൾ doctor Jamal Ahmed, doctor Deepthi Lal PL, doctor Syed Hameed, Shuhaib KS എന്നിവർക്കും സമ്മാനിക്കും.